എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റ് ഞാൻ ആദ്യം തന്നെ ചോറൊക്കെ റെഡിയാക്കി എടുത്തു. കാരണം വേറൊന്നുമല്ല, കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാമല്ലോ, സ്കൂളിൽ നിന്നും മൈസൂർ ട്രിപ്പ് പോകണം. അപ്പോൾ അവർക്ക് ഉച്ചയ്ക്ക് ഫുഡ് കൊടുത്തു വിടണം. അപ്പോൾ ആദ്യം ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്നൊക്കെ തീരുമാനിച്ചതാണ്. അപ്പോൾ അന്ന് പി എസ് സി എക്സാം ഉള്ളതുകൊണ്ട് ഉച്ചയ്ക്ക് സ്കൂളിൽ അവർ എക്സാമായി തുടങ്ങുമ്പം ഇവരെ എന്തായാലും ഗേറ്റ് അടച്ച് പുറത്താക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനു മുമ്പ് അവർക്ക് ഇവിടെ നിന്ന് പോകണം. അതുകൊണ്ട് ഉച്ചയ്ക്ക് ലഞ്ച് ഒന്ന് പാക്ക് ചെയ്ത് കൊടുത്തു വിടാൻ പറഞ്ഞ്, പിന്നെ രാത്രിയത്തേക്കും എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി കൊടുത്തു വിടണമെന്ന്. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ എന്താ ചെറുതായിട്ട് ഒരു പൊതിച്ചോറൊക്കെ റെഡിയാക്കി എടുത്ത് അങ്ങനെ പൊതിഞ്ഞ് എല്ലാം വെച്ച് കേട്ടാ. എന്നിട്ട് ഞാൻ ദാ ഇവിടെ വന്ന് നോക്കി അവരൊക്കെ റെഡിയായോ എന്ന്. അപ്പോൾ മോള് ഇതാ റെഡിയായിരിക്കുന്നു, മോനിന്ന് വരുന്നില്ല കേട്ടോ ഞങ്ങളെ കൂടെ. അപ്പോൾ അവ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, നീ എന്ത് വരുമ്പോൾ എന്ത് വാങ്ങിച്ചുകൊണ്ട് വരുവടി എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. വേറെ ഒന്നും അവന് ചോദിക്കാനില്ല, നീ എനിക്ക് എന്ത് വാങ്ങിച്ചുകൊണ്ട് വരും, എന്താണെന്നും അവൻ പറയണില്ല, എന്തെങ്കിലും നീ വാങ്ങിച്ചുകൊണ്ട് വരണം കേട്ടാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവിടെ നിൽക്കുകയാണ്. കുറച്ച് വിഷമമൊക്കെ ഉണ്ട്. ഇതുവരെ അങ്ങനെ ഒറ്റയ്ക്ക് പോയിട്ടില്ലല്ലോ. ഞങ്ങൾ എവിടെ പോയാലും ഞങ്ങൾ നാല് പേര് ഒരുമിച്ചാണ് പോണത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ ടീച്ചറിൻ്റെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ട് ഇങ്ങനെ വിട്ടതാണ്. അങ്ങനെ പിന്നെ അതാ ഞങ്ങൾ റെഡിയായി പതിനൊന്ന് മണിക്ക് അവിടെ എത്തണമെന്ന് പറഞ്ഞ് ഞങ്ങളെന്തായാലും പതിനൊന്നരയൊക്കെ ആയിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്തായാലും അവിടെ എല്ലാവരും എത്തിക്കഴിയുമ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആവുമല്ലോ. അങ്ങനെ ഞങ്ങളൊരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ കഴിഞ്ഞപ്പം റെഡിയായി ഇറങ്ങി. അപ്പോൾ ഉച്ചത്തേക്ക് ഫുഡ് കൊടുത്തു വിട്ട്. പിന്നെ രാത്രിയത്തേക്ക് അങ്ങനെ വീട്ടിലൊന്നും റെഡിയാക്കിയില്ല കേട്ടോ. ബ്രെഡും ജാമും വാങ്ങിച്ച് കൊടുത്തു വിട്ടു കേട്ടോ. അപ്പം ഈ ചീത്തയാവാത്ത എന്തെങ്കിലും റെഡിയാക്കണമല്ലോ. നമ്മളിപ്പോൾ പതിനൊന്ന് മണിക്ക് പോകുമ്പോൾ രാവിലെ ഉണ്ടാക്കണം. അപ്പോൾ ചപ്പാത്തിയൊന്നും അങ്ങനെ ഇഷ്ടമില്ല, കഴിക്കില്ല. അപ്പോൾ പിന്നെ ബ്രെഡും ജാമും കൊടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതാ വന്ന് ഏട്ടൻ്റെ വീട്ടിൽ വന്ന് അവിടെ അമ്മയുണ്ടായിരുന്നു, അച്ഛയില്ല. അപ്പോൾ അമ്മയടുത്ത് പോകണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പം മോൻ അവിടെ നിൽക്കുകയാണ് കേട്ടോ, അവൻ വരുന്നില്ലെന്ന് പറഞ്ഞ്. പിന്നെ നേരെ ഞങ്ങളുടെ പള്ളിയിലോട്ട് വന്നു. അവിടെ ഞങ്ങളിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഒന്ന് ഇറങ്ങി പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. അതേപോലെ ഇന്നും അത് മുടക്കിയില്ല, ഒന്ന് തിരിയൊന്നും കത്തിച്ചില്ല, കാണിക്കയൊക്കെ ഇട്ട് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണേ. നല്ല വെയിലാണ് കേട്ടോ. ഒന്ന് ജലദോഷമൊക്കെ ആയതുകൊണ്ട് ഒരു അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതിനടുത്തുള്ള മാതാവ്, ഇത് എനിക്ക് ഒത്തിരി വിശ്വാസമുള്ളൊരു മാതാവാണ് കേട്ടോ. എന്തോ ഒരു പ്രത്യേക ഒരു എല്ലാവർക്കും എങ്ങനെയെന്ന് അറിഞ്ഞൂടാ കേട്ടോ. നമ്മൾ പള്ളിയിൽ വരണവർക്കൊക്കെ അറിയായിരിക്കും. എനിക്ക് ഭയങ്കര വിശ്വാസമാണ് ഈ മാതാവിനെ. അങ്ങനെ അവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോവുകയാണ്. നല്ല വെയിലാണിപ്പോൾ, പതിനൊന്നേ മുക്കാൽ കഴിഞ്ഞ് ഞങ്ങൾ പതിനൊന്നര കഴിഞ്ഞപ്പോഴാണല്ലോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ അവിടെയും പ്രാർത്ഥിച്ചിട്ട് നേരെ സ്കൂളിലോട്ട് പോയി. അവിടെ ഒരുപാട് പേര് വന്ന് എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഈ ഓഡിറ്റോറിയത്തിനടുത്താണ് ടൂറിന് പോകുന്ന എല്ലാവരും വന്ന് നിൽക്കുന്നത്. അപ്പോൾ രണ്ട് ബസ്സിലായിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ ഒരു ബസ് വന്ന് അപ്പോൾ അതിലുള്ള കുട്ടികളെയൊക്കെ പേര് വിളിച്ച് ടീച്ചറിങ്ങനെ കയറ്റി നിർത്തുകയാണ്. അപ്പോൾ അടുത്ത ബസ്സിന് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യണം കേട്ടോ ഞങ്ങളൊക്കെ രണ്ടാമത്തെ ബസ്. അപ്പോൾ രണ്ട് ബസ്സാണുള്ളത്. പത്ത് പത്ത് ഡിവിഷൻ ഫുള്ളും അതിൽ ഇഷ് എല്ലാ കുട്ടികളും പോകണില്ല, ഫുള്ള് ഡിവിഷനിൽ താല്പര്യമുള്ളവരൊക്കെ പോവുകയാണ്. അങ്ങനെ രണ്ട് ബസ്സും വന്ന് എല്ലാവരും ആദ്യം ലഗേജൊക്കെ അതാ ബാക്കിലോട്ട് വയ്ക്കണം കേട്ടോ. ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ബാക്കിൽ വെച്ചിട്ട് പിന്നെ ഫുഡുള്ള നമ്മുടെ സ്നാക്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ചെറിയ ബാഗിനകത്ത് വെച്ച് അത് അവർക്ക് ബസ്സിനകത്ത് കയറാം. അങ്ങനെ ദാ മോളും കയറി. അപ്പോൾ എല്ലാ പിള്ളേരും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇപ്പം നമുക്കായിരിക്കും വിഷമം, പക്ഷെ അവർക്ക് വിഷമമൊന്നുമില്ല. അവർ നല്ല ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. അവരെ സന്തോഷം ഹാപ്പിനെസ് ഇപ്പം നമുക്ക് ബസ് പോകുമ്പം കാണാം. അങ്ങനെ അവർ പോയതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലൊന്ന്, ഞങ്ങൾക്ക് കുറച്ച് വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ മാറി. പിന്നെ എനിക്കിനി നമ്മൾ ചോറുണ്ണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഫുഡ് ചേട്ടനുണ്ട് ഞാനും അങ്ങനെ ഫുഡ് കഴിച്ചു. പിന്നെ എനിക്ക് നല്ല അന്ന് നല്ല തലവേദനയും ജലദോഷമൊക്കെ ആയിരുന്നു. അങ്ങനെ കുറച്ച് സമയം ഒന്ന് കിടന്നിട്ട് ഞാൻ എണീറ്റ്. അപ്പോൾ മോന് വേണ്ടി ഞങ്ങൾ ബ്രെഡും ജാമും അവൾക്ക് വാങ്ങിച്ചപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി ചായക്ക് ഞാൻ ബ്രെഡ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാമെന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. പിന്നെ റോസ്റ്റ് ചെയ്യലൊക്കെ മതിയാക്കിയിട്ട് ഞാൻ ബ്രെഡും ജാമുമായിട്ട് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, ചായയും കൂടെ. അപ്പോൾ ഇപ്പോൾ ഒരു ആറ് മണിയൊക്കെ ആയി. അപ്പോൾ അവർ മോള് വിളിച്ചായിരുന്നു. മോള് ഫോൺ കൊണ്ടുപോയില്ല, വേറെ ഫ്രണ്ട്സ് ഇടയ്ക്ക് അതൊക്കെ രണ്ട് മൂന്ന് കുട്ടികൾ കൊണ്ടുപോയി. അപ്പോൾ അവരെ ഫോണിൽ നിന്നൊക്കെ വിളിക്കും. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവരിങ്ങനെ യാത്ര തുടരുകയാണ്. അപ്പം നാളെയാണ് അവർ കൂർക്ക് എന്ന് പറയുന്നിടത്താണ് ആദ്യം പോണത്. അത് കഴിഞ്ഞാണ്.
മൈസൂറാണ് അത് കഴിഞ്ഞ് പോകുന്നത്. അപ്പോൾ അങ്ങനെ കണക്കാക്കിയാണ് ഇവിടുന്ന് ഇറങ്ങിയത് കേട്ടോ. രാവിലെ എത്താൻ കണക്കിന് നല്ല ഫുഡൊക്കെ ആയിരിക്കും എന്ന് ആണ് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നാളത്തെ ദിവസം അല്ലേ അറിയാൻ പറ്റുള്ളൂ അതൊക്കെ. ഇന്ന് ഫുള്ളും നമ്മുടെ ഫുഡുകളാണ് കേട്ടോ, ഉച്ചയ്ക്കായാലും രാത്രിയായാലും. അപ്പോൾ നാളെ മുതലാണ് സ്കൂളുകാരുടെ ഫുഡും കാര്യങ്ങളും. അപ്പോൾ ടീച്ചേഴ്സ് മുന്നേ പറഞ്ഞായിരുന്നു നല്ല ഫുഡും കാര്യങ്ങളാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള എമൗണ്ടാണ് ഞങ്ങൾ കൊടുത്തത്. ഒരു കുട്ടിക്ക് അയ്യായിരത്തി അറുന്നൂറ് രൂപയാണ് ഫുഡ്, അതുപോലെ ബസ് ഫീസ് എല്ലാം കൂടെ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇനി നാളെ വിളിക്കുമ്പം അറിയാം ബാക്കി വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇനി ഞാനും ചായ കുടിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. ഓക്കെ.